ശബരിമല തീർത്ഥാടനത്തെ തടസ്സപ്പെടുത്തുവാനാണ് ഹർത്താൽ എന്ന് ബിജെപി. ഗവർണറെ തടയാൻ ശ്രമിച്ചാൽ വിജയിക്കില്ലെന്നും ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ പറഞ്ഞു. കാരുണ്യ പ്രവർത്തനത്തെ പോലും തടസ്സപ്പെടുത്തുന്ന സിപിഎമ്മിന് അസഹിഷ്ണുതയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ശബരിമല തീർത്ഥാടകരെ ശല്യം ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് ഈ ഹർത്താൽ അന്ന് ഈ തീർത്ഥാടനം കഴിയുന്നതിന് മുമ്പ് വയ്ക്കുന്നത്. മറ്റൊന്ന്, അദ്ദേഹം ഇവിടെ വരികയും അദ്ദേഹത്തിനെ തടയുവാനും വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്. അദ്ദേഹത്തിന്റെ പരിപാടി നടക്കാതിരിക്കണം എന്നുള്ള ഒരു ശ്രമവും കൂടിയാണ്, അത് പരാജയപ്പെടുത്താനുള്ള ശ്രമവും കൂടിയാണ് എൽഡിഎഫ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു വിഷയമെന്ന് പറയുന്നത്, അദ്ദേഹത്തിനെ ഇവരാരും വിചാരിക്കുന്ന പോലെ തടയുവാനോ ഇവിടെ വന്ന് പരിപാടിയിൽ പങ്കെടുക്കാതിരിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് സാധിക്കുകയില്ല. കാരണം അദ്ദേഹം എന്താണേലും ഈ പരിപാടി, ഇതൊരു കാരുണ്യ പരിപാടിയാണ്. ഇവിടുത്തെ ഈ സമൂഹത്തിലെ തന്നെ ഏറ്റവും വലിയ സംവിധാനമായ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ ഒരു കാരുണ്യ പദ്ധതിക്ക് ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം വരുന്നത്. ഒരു കാരുണ്യ പദ്ധതിയെ പോലും തകർക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ നീചമായ പ്രവൃത്തി സിപിഎം നടത്തുന്നത് തികച്ചും ജനദ്രോഹപരമാണ്. അങ്ങനെ ബിജെപിക്ക് ഇത് കാണാൻ സാധിക്കും.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.